ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ, ഇത് കുവൈത്തിലെ മെഹബുല്ലയിലെ ഒരു റെസ്റ്റോറൻ്റാണ്.
തിന്നിപ്പിക്കാനുള്ള പണിയാണോ?
ഞങ്ങൾ ഇന്നലെ അവിടെയായിരുന്നു ഡിന്നർ.
നിനക്ക്
പഞ്ചാറാണ്.
നല്ലൊരു സൂപ്പർ റെസ്റ്റോറൻ്റാണ്. അവിടുത്തെ ഫുഡും അങ്ങനെ തന്നെയാണ്, നല്ല
ചൂടോ?
കുടിക്ക്.
രുചികരമായ ഫുഡാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു സൂപ്പ് തന്നു.
ചൂടോ?
ആ സൂപ്പ് കഴിച്ചു ഞങ്ങളെല്ലാവരും.
ഞാൻ കുടിച്ചെന്നെ എനിക്ക് ഓർമ്മയുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിക്കൻ മജ്ബൂസ്, അതാണ് അവിടെ കൊണ്ടുവച്ച് ചിക്കൻ ഇത് കൊണ്ടു തരുന്ന ഒരു ലേഡി ഉണ്ട് കേട്ടോ.
അതാണ് പറ്റിയത്.
അത് എത്യോപ്യ ആണെന്ന് തോന്നുന്നുണ്ട്. തലയിലൊക്കെ നല്ല എന്തൊക്കെയോ സ്വർണ്ണക്കൊലുസൊക്കെ വെച്ചിട്ട് ഒരു സുന്ദരിയായ സ്ത്രീയാണ് ഞങ്ങൾക്കിത് ഇവിടെ കൊണ്ടു തന്നത്. അതാ വരുന്ന കണ്ടോ, അതാ ബ്ലാക്ക് ബ്യൂട്ടി. അതാ നല്ല ടേസ്റ്റാട്ടോ. ഞങ്ങൾ വാങ്ങിച്ചത് ചിക്കൻ മജ്ബൂസ്, അതേപോലെ തന്നെ മട്ടൻ മജ്ബൂസ്. സൂപ്പറായിരുന്നു. ഞാൻ, മോന്, മോള്, പിന്നെ മോളെ കൂട്ടുകാരി, ഹസ്ബൻഡ്, പിന്നെ ഞങ്ങളെ കണ്ണൻ മോനും.
ഹലോ. ആ,
എന്റെ പേര് പറഞ്ഞിട്ട് കേൾക്കത്തില്ല.
എവിടെങ്കിലൊക്കെ പോവാടാ.
സാധിക്ക, എന്റെ പേര് സാധിക്ക.
ആ ആ കണ്ണൻ മോന് കണ്ണൻ എന്ന് വിളിക്കുന്ന ഇഷ്ടമല്ല, അവൻ പറയുന്നത് സാദിഖ് എന്ന് വിളിക്കണം എന്നാണ്.
ചേടാ, നിനക്ക് വല്ലാത്ത ഇടങ്ങേറാണല്ലോ.
അപ്പോൾ എനിക്കെപ്പോഴും അവൻ കണ്ണനാണ്.
നീ ഒരു ഉടുപ്പിട്ടാ പോരെ?
കണ്ടോ, അതാണ് അതിൻ്റെ തലയിൽ കണ്ടോ, സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില. എന്നിട്ട് തലയിലൊക്കെ കണ്ടോ സ്വർണം, സ്വർണത്തിൻ്റെ തൊപ്പി ധരിച്ചിട്ടാണ്.
എനിക്കതിപ്പോ പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ഞങ്ങൾ അവന്യൂസിൽ പോവും, ചിലപ്പോ പോകത്തില്ല, ചിലപ്പോ ബീച്ചിൽ പോവും,
നല്ലൊരു സുന്ദരി. ഞങ്ങൾ ഇന്നലെ ഓർഡർ ചെയ്ത ഫുഡാണ്.
ചിലപ്പോ അവന്യൂസിൽ പോവും.
പിന്നെ അതിന് എന്താ അച്ചാർ പോലത്തെ,
നിന്റെ തല നീ വെച്ചിട്ട് പോയേ.
പിന്നെ ഡെക്കൂസ് എന്ന് പറഞ്ഞാൽ തക്കാളിൻ്റെ ഒരു സോസ് പോലത്തെ സംഭവം.
ബീച്ചിൽ പോകുമ്പോഴും അവന്യൂസിൽ പോകുന്നതും എല്ലാം ഓരോ പ്രാവശ്യം എന്തായാലും മാറത്തില്ല.
പിന്നെ കുബൂസാണ്, ഗുബൂസ്.
ഇനി ഒരൊറ്റ പ്രാവശ്യം കൂടെ മാറത്തുള്ളൂ.
മറ്റേ സൂപ്പിന്റെ കൂടെ ഒരു ബൂസ് തന്നാണ് സമ്മതിക്കും.
അതിനി എവിടെ പോയാലും.
പിന്നെ
എൻ്റെ അമ്മോ.
അങ്ങനെ ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
രണ്ടെണ്ണം നീ ഇടുകയും കൂടെ ചെയ്തോ. അയച്ചയച്ച് മാറ്റിയാൽ മതി.
അതേപോലെ ആ ഇരിക്കുന്ന സംഭവം കണ്ടോ, അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ചെയറൊന്നുമില്ലാതെ താഴെ ഇരുന്ന് ഇതൊക്കെ കഴിക്കുന്നത് ഞങ്ങൾ.
നീ എന്നിട്ട് ഇവിടെ ഇറങ്ങുന്നുണ്ടോ?
സൂപ്പർ ഫുഡാണ്.
ആ, ഇവിടെ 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 ഉടുപ്പില്ലല്ലോ.
ഇത് മെഹബുല്ലയാണ്, കുവൈത്തിലെ മെഹബുല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ കുവൈത്തിൽ വരുവാണെങ്കിൽ മെഹബുല്ലയിലൊക്കെ പോയിട്ട് ഇതേപോലെ ഹോട്ടലിലൊക്കെ കയറി ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുക കേട്ടോ.
ഉം. അവരെന്തോ ബ്ലോക്കിലാണ്. ഞങ്ങള് റെഡിയാ.
നല്ല നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ,
പിന്നെ വേറെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു
9:30. ഞങ്ങൾക്ക് പോക്കണോ?
ലിവറ് ഒരു മിക്സ്, അതും ഒരു നല്ല ടേസ്റ്റായിരുന്നു.
പിന്നെ അവിടെ ഗൾഫിലൊക്കെ നമ്മുടേതായി ഈ ലീഫ് കൊണ്ടുവരും കഴിക്കാൻ. പിന്നെ ഇവിടുത്തേതാ കണ്ടോ, ഡെക്കറേഷനൊക്കെ കണ്ടല്ലേ. ഈ പഴയ പാട്ട് സ്പീക്കറൊക്കെ ഞാൻ ആദ്യമായിട്ട് എങ്ങനെയൊക്കെ കാണുന്നത്. ഇത് ഒറിജിനലാണ് കേട്ടോ. അവിടെ ഇങ്ങനെ മ്യൂസിക്കൊക്കെ ഉണ്ട്. പക്ഷേ മ്യൂസിക് ഞാൻ കട്ട് ചെയ്തതാണ്, നമുക്ക് മ്യൂസിക് അലൗഡ് അല്ലാത്ത കാരണം. അതേപോലെ കണ്ടോ, ഇത് കണ്ടല്ലേ, ഇത് ലെബൺ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ വേണ്ടാന്ന് പറയാണ്.